ഹലോ, എല്ലാവർക്കും ഷീജാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനെന്റെ ചാനലിന്റെ പേര് മാറ്റിയായിരുന്നു. കഴിഞ്ഞ ദിവസം ചാനലിന്റെ പേര് അത് പറഞ്ഞു എന്ന് എനിക്കൊരു ഓർമ്മയില്ല. അതിൽ പേര് മാറ്റി ഷീജാസ് കിച്ചൺ എന്നുള്ളതല്ല, ഷീജാസ് വേൾഡ് എന്നാണ് ഇട്ടേക്കുന്നത്, മാറ്റിയത്. അപ്പോൾ ഷീജാസ് കിച്ചൺ എന്ന് അടിക്കുമ്പോൾ ഒരുപാട് ഷീജമാരും ഷീജാസുകളും ഷീബമാരും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്റെ ചാനൽ വരുന്നില്ല. പിന്നെ ഫസ്റ്റ് ഇപ്പം ആദ്യമായിട്ടല്ലേ, അപ്പം അതുകൊണ്ടും കൂടി ആയിരിക്കും, ഫേമസ് ഒന്നും അല്ലല്ലോ നമ്മൾ, അതുകൊണ്ടും കൂടി ആയിരിക്കും എന്റെ ചാനലിലല്ല വരുന്നത്. അപ്പം തന്നെ അതുകൊണ്ട് മാത്രമല്ല, ഞാൻ കുക്കിങ് വീഡിയോ എനിക്കൊരു റെഗുലറായിട്ട് അങ്ങനെ ഇടാനും പറ്റുന്നില്ല കുക്കിങ്ങായിട്ട്. അപ്പം എനിക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുക്കിങ് മാത്രമായിട്ട് ഇടാനും പറ്റുന്നില്ല. എന്നാലും ഞാൻ കുക്കിങ് വീഡിയോസ് ഇടും. പക്ഷേ ഇപ്പം ഇനി ഒരു കുറച്ച് ദിവസത്തേക്ക് എനിക്കിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്നാ കഴിയണത് വേറെന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അത് അങ്ങനെ ഇടും. കുക്കിങ് വീഡിയോ ഇടാൻ പറ്റുമെങ്കിലിടും, അത്രേ ഇപ്പം പറയാൻ പറ്റുള്ളൂ. അപ്പം ഷീജാസ് കിച്ചൺ എന്നുള്ളത് ഞാൻ പേര് മാറ്റി ഷീജാസ് വേൾഡ് എന്നാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും എന്റെ ചാനലിനും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ ആ തെങ്ങിന്റെ ഇടയിൽ കൂടെ ഉള്ളൊരു സംഭവം ഇപ്പോൾ കണ്ടിട്ടുണ്ടോ? കണ്ടോ? ഈ തെങ്ങിന്റെ ഇടയിൽ കൂടെ അങ്ങൊരു സംഭവം കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ആ ഗേറ്റിന്റെ ആ തെങ്ങിന്റെ ഇടയിൽ കൂടെ. അത് ഞാനിപ്പോൾ ഇരിക്കുന്നത് ഒരു വീടിന്റെ പടിയിലാണ്. അവിടെ ഇരുന്നാൽ തന്നെ നമുക്ക് കായംകുളം കായലെന്ന് പറയുന്ന സംഭവം, കായംകുളത്താണ് ഇപ്പം ഞാനുള്ളത്. ആ സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാവേ. ഇതാ വീടിന്റെ പരിസരം മുറ്റമൊക്കെയാണ്. അപ്പം ഞാൻ ജോലി സംബന്ധമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. എന്ത് ജോലിയാണ് എന്നൊന്നും നിങ്ങൾ എന്നോട് ചോദിച്ചില്ലല്ലോ. അപ്പം നിങ്ങളാരെങ്കിലും ചോദിക്കട്ടെ, എന്റെ ജോലി നിങ്ങളാരെങ്കിലും ചോദിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. ഇത് കായംകുളം കായലാണ്. ആ കാണുന്നതൊക്കെ കാണുന്ന ആ കായലിന്റെ തീരത്തുള്ള പറമ്പാണിത്. എനിക്ക് തന്നെ പേടി ആവുന്നുണ്ട് അങ്ങോട്ട് പോകാൻ.
പേടിയുണ്ട് എനിക്ക് അങ്ങോട്ട് പോകാനും. എന്നാലും വേറെ വഴിയില്ല പോകാൻ. എനിക്ക് ഈ കായലും കടലും ആറും തോടും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറമ്പിൻ്റെ എറമ്പിനാണ് കായൽ. പക്ഷേ ഈ പറമ്പിലോട്ട് കുറേ ആ കായലിൻ്റെ എറമ്പടിക്കായിട്ട് കുറേ മരങ്ങളിങ്ങനെ, ഈ കൊന്ന മരവും അങ്ങനത്തെ മരങ്ങളുണ്ട്. അപ്പോൾ ആ മരങ്ങളെല്ലാം ഇങ്ങനെ ആ കായലിലോട്ടങ്ങ് പടർന്ന് പന്തലിച്ചങ്ങ് കിടക്കുവാണ്. ഭയങ്കര രസമാണ് കാണാനൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാനതൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, തേങ്ങയൊക്കെ വീണ് ഈ കായലിൻ്റെ ഇറമ്പടിക്കാണ് ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത്. തേങ്ങയൊക്കെ വീണ് കിടക്കുന്നത് കണ്ടോ ഈ കായൽ. എനിക്കാണെങ്കിൽ പേടിയുണ്ട്. ഇതേണ്ട വെള്ളം ദേ അവിടെ കണ്ടോ, വെള്ളം എത്ര അടുത്താണ് ഈ വെള്ളം, കായലിൻ്റെ വെള്ളം നിൽക്കുന്നത് കണ്ടോ, എത്ര അടുത്ത്. ഞാൻ ദേ എത്ര ദൂരത്തിൽ ഞാനിവിടാണ് നിൽക്കുന്നത് കണ്ടോ, ഇവിടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം വെള്ളം എത്ര ദൂര, എത്ര അകലമേ ഉള്ളൂ വെള്ളം കണ്ടോ, കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടോ, എത്ര ദൂരമേ ഉള്ളൂ വെള്ളം, വെള്ളം കിടക്കുന്നുണ്ടോ. രസമാണ്. ബോട്ടൊക്കെ ഇതുവഴി പോകും. എപ്പോഴും ബോട്ട് സഞ്ചാരമുള്ള കായലാണ്, കായംകുളം കായലാണ്. അപ്പം ഞാൻ ഇവിടാണ് എനിക്കിപ്പോൾ ഈ കായംകുളത്താണ് എൻ്റെ ജോലി ഇപ്പോൾ. കണ്ടോ, രസമാണ്. അതിൻ്റെ മരമെല്ലാം പടർന്ന് വലിയൊരു മരമാണിത്. എന്ത് മരമെന്നൊന്നും എനിക്കറിയത്തില്ല. അവിടെ മരം ഇങ്ങനെ പടർന്ന് പന്തലിച്ച് അതിലോട്ടങ്ങനെ കിടക്കുകയാണ്, വെള്ളത്തിൽ മുങ്ങി വെള്ളത്തിലോട്ട് ചായഞ്ഞ് കിടക്കുകയാണ്. എനിക്ക് പേടിയാണ്, ഞാൻ ഇറമ്പടിക്കൊക്കെ വരുമ്പോൾ അങ്ങോട്ടങ്ങനെ വീണു പോകണമെങ്കിൽ ഇവിടെയെങ്ങും ആരും ഇല്ലേം താനും, ഇവിടെയെങ്ങും ആളും മാനും എന്നുള്ള സ്ഥലവുമല്ല. ഇതേണ്ട കണ്ടോ വെള്ളം കിടക്കുന്ന കണ്ടോ, തേങ്ങയൊക്കെ ഇഷ്ടം പോലെ വീണ് കിടക്കുന്നു. ഇതേണ്ട എറമ്പെല്ലാം തേങ്ങയാണ് കണ്ടോ. ഞാനിത് ഒരു പൊട്ട് തേങ്ങ എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ്. ഇതെവിടെ വരെ പോയേക്കുന്നെന്നറിയാം, ഇങ്ങനെ അങ്ങോട്ടുണ്ട് കായൽ, അങ്ങോട്ട് അത് കായലിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഇങ്ങോട്ട് പോയേക്കുക കണ്ടോ. ഇതെല്ലാം മരവും കാടും പടലും വേണ്ട സകല എല്ലാം തേങ്ങയാ, തെങ്ങാണ് ഫുള്ളിവിടെ. അപ്പോൾ നമുക്ക് പേടിയാണേ. ഇവിടെയെങ്ങും ആരും വന്ന് പറക്കത്തൊന്നുമില്ല തേങ്ങയൊന്നും. അയ്യോ, അതെടുക്കാനും പറ്റുന്നില്ല. ഇതേ കണ്ടില്ലേ തേങ്ങ, ഈ വീട്ടിലെ പറമ്പിലെ തേങ്ങയാണ് കേട്ടോ ഇത്. ഞാൻ ഇപ്പം ഞാൻ ഉള്ള സ്ഥലത്തിലെ നിൽക്കുന്ന വീട്ടിലെ പറമ്പിലെ തേങ്ങയാണ് അത്. ഈ അവരുടെ പറമ്പാണിത് മൊത്തം.
ഇവിടുത്തെ സ്ഥലത്തിന് പേര് ആറാട്ടുപുഴ എന്നാണ്. കായംകുളം കഴിഞ്ഞിട്ട് കായംകുളം കഴിഞ്ഞ് കുറേ ഇങ്ങ് വരണം. എനിക്ക് ശരിക്കൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല. ആറാട്ടുപുഴയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ബോട്ട് വരട്ടെ, കാണിച്ചു തരാവേ. ബോട്ട് ഇതേണ്ട വെള്ളം കണ്ടില്ലേ? അതിനെല്ലാം ഈ മരം കണ്ടാൽ നമുക്ക് ഈ മരമെല്ലാം കണ്ടാലേ നമുക്ക് കൊതി തോന്നും, നമുക്കതിൽ ചാടി കയറാൻ തോന്നും. കണ്ടില്ലേ, എല്ലാം ചായഞ്ഞ് കയറാമെന്നുള്ള രീതിയിലാണ് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത്. നല്ല കയറാനുള്ള ഒരു പാകത്തിനാണ് നിൽക്കുന്നത്. പക്ഷേ അത് കായലിലോട്ടായതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ലല്ലോ. കായലിലോട്ടെല്ലാം ചായഞ്ഞ് കിടക്കുന്നത് മൊത്തം കണ്ടില്ലേ? കണ്ടില്ലേ വെള്ളം കിടക്കുന്ന കണ്ടോ? ഇതാണ്. ഇപ്പം ഞാൻ അവിടെ നിന്ന് കറങ്ങി ഇങ്ങനെ വന്നു കേട്ടോ. ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നതേ കായലിന്റെ അടുത്താണ്. കണ്ടില്ലേ വെള്ളം കണ്ടു? ഇത്ര ദൂരമേ ഉള്ളൂ ഈ പറമ്പും കായലുമായിട്ട്. ഇതിന്റെ ഇറമ്പടിക്കൊക്കെ പോവാൻ തന്നെ നമുക്ക് പേടിയാണ്. എല്ലാം തേങ്ങയാ, ഇവിടെ എല്ലാം തേങ്ങ വീണ് കിടക്കുക. കണ്ടില്ലേ തേങ്ങ? വെള്ളം ഉണ്ട്, എല്ലാം കായലാ. ഇവിടെ ആണെങ്കിൽ ഭയങ്കര കൊതുകാണ്. എന്റെ കൈ മൊത്തം കൊതുക് കടിച്ച് പറിക്കുന്നുണ്ട്. ദേ അവിടെ കണ്ടോ ബോട്ട്, അങ്ങൊരു ബോട്ട് കിടപ്പുണ്ട്. നിങ്ങൾ കാണുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കണ്ടോ, അവിടെ ഒരു ബോട്ടുണ്ട് കണ്ടോ, അതിങ്ങോട്ട് വരുക. അപ്പം ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വന്നു. കണ്ടോ, ഇതെല്ലാം ഭയങ്കര രസമുള്ള സ്ഥലം. നിങ്ങൾക്ക് ഞാനിങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ രസമൊന്നും തോന്നത്തില്ല, പക്ഷെ ഭയങ്കര രസമാണ്. ഇതിന്റെ ഇറമ്പെല്ലാം കാണാനൊക്കെ നല്ല രസമാണ്. ഇനി ഞാൻ ബോട്ട് വരട്ടെ, ബോട്ട് വരും. അത് അവിടെ എല്ലാം കാടാ കണ്ടോ. കാടൊന്നുമല്ല, ഒരു കുറേ മരങ്ങളാണ് ചുറ്റിനും. ഈ കായലിന്റെ ഇറമ്പടി ഇങ്ങനെ ഒരു വേലി കെട്ടി മതിൽ കെട്ടിയിരിക്കുന്ന പോലാണ് ഈ മരങ്ങളിങ്ങനെ നിൽക്കുന്നത്.
ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇത് ബാക്ക് വശമാണ്. ഇത് ഈ ആറാട്ടുപുഴ എന്ന് പറയുന്നത് ഈ കടൽ ഇതിൻ്റെ ഫ്രണ്ട് വശം, ഇത് ബാക്ക് വശമാണ്. ബാക്കിൽ കായലും ഫ്രണ്ടിൽ കടലുമാണ്. ആറാട്ടുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് കടൽ. അപ്പോൾ ഈ കടലിൻ്റെയും കായലിൻ്റെയും മധ്യഭാഗത്തായിട്ടാണ് ഈ വീട്. എന്ന് വെച്ചാൽ വെള്ളത്തിലെ മധ്യഭാഗമല്ല കേട്ടോ ഉദ്ദേശിച്ചത്. ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് പോകുമ്പം കടൽ, ഇങ്ങോട്ട് വരുമ്പം കായൽ, അതാണ്. അപ്പം ബോട്ട് വരട്ടെ, ബോട്ട് വരുമ്പം നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പം ഇത് കണ്ടോ, ഇതൊരു വലിയ ഒരു മാവാണ്. മാവെന്ന് വെച്ചാൽ വലിയ മൂടാണ്. നമുക്ക് പറയാൻ, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇത് കുഞ്ഞായിട്ട് തോന്നും. എൻ്റെ കൈ മൊത്തം കൊതുക് കടിച്ചു. നിങ്ങൾക്ക് വീഡിയോയിൽ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചെറുതാന്ന്. കണ്ടോ, പിടിച്ചാൽ പിടി പറ്റാത്തൊരു മാവാണ്. വലിയൊരു 100 വർഷമൊക്കെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ഈ മാവിനെ. ഒരു 100 വർഷത്തെ പഴക്കമുണ്ട്. ഇപ്പോഴും അതിനകത്ത് ഈ വർഷം മാങ്ങയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ മൂടൊക്കെ ഭയങ്കര വലുതാണ്. മൂട് ഭയങ്കര മുട്ട മൂടാണ്. വലിയ ഭയങ്കര വണ്ണമാണ്. വലിയ മാവാ. കണ്ടില്ലേ, അതിൻ്റെ ശിഖരം തന്നെ എത്ര എങ്ങോട്ടൊക്കെയാണ് ശിഖരങ്ങൾ പോയേക്കുന്നത്. ഈ വീടിൻ്റെ മണ്ടയിലോട്ടൊക്കെ വീഴുന്നതുകൊണ്ട് തന്നെ ഇവരത് മുറിച്ചൊക്കെ മാറ്റിയേക്കുവാണ്. ഇത് അതിൻ്റെ കുറേ ഭാഗമൊക്കെ എന്ന് വെച്ചാൽ മാങ്ങ എന്തോ നല്ലൊരു ഇനം മാങ്ങയാണ് എന്ന് ഇവിടുത്തെ അമ്മ പറഞ്ഞു. എന്തുവാന്ന് എനിക്കും അറിയത്തില്ല, മറന്നുപോയി പേര്. എന്തോ ഇനി ചോദിച്ചിട്ട് പറയാം എന്താണ് ഈ മാങ്ങയുടെ പേര് എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി ബോട്ട് വരട്ടെ, ബോട്ട് വരുമ്പം കാണിക്കാം. ഇവിടെ ഞാനിപ്പം വീടിൻ്റെ മുറ്റത്ത് കയറി. ഇത് ആ ഗേറ്റിനകത്തൂടാണ് നമ്മൾ അങ്ങപ്പുറത്തെ ഈ പറമ്പിൻ്റെ പുറത്തൂടാണ്, മതിലിൻ്റെ അപ്പുറത്തുമാണ് ആ പറമ്പ്. എൻ്റെ കൈ നിറച്ച് കൊതുകാണ് ഗൈസ്. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? എൻ്റെ കൈ നിറച്ച് കൊതുകാണ്. ഇവിടെ നിന്നാൽ കാണാം വെള്ളം, അതിനകത്തൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ബോട്ട് വരുമ്പം അപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ആറ്റ് തീരത്ത് തേങ്ങ വീണ് കിടക്കുന്നത് ഞാൻ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ അത് തേങ്ങ എടുക്കാൻ അമ്മ പോവുകയാണേ, കാണിച്ചു തരാവേ. അമ്മ തേങ്ങ പറക്കാൻ പോവുകയാണ് കേട്ടോ. വീഡിയോ എടുക്കുന്ന അറിയുന്നില്ല.
ഇത് തുറന്നിട്ടേക്കരുത് കേട്ടോ മോനെ.
ആ ആ ആ ആ പട്ടിയുണ്ടല്ലേ?
പട്ടി കയറും, പട്ടി. പട്ടിയുടെ ശല്യമുണ്ട് മോനെ. അപ്പുറം ഗേറ്റ് അടച്ചിടുന്നതാ.
ഓ, ഇങ്ങോട്ട് വാ അമ്മ, ഇതുവഴി.
എവിടെയാടാ?
അങ്ങ് അങ്ങ് ഇറം പിടിക്ക്.
വെറും പിടിക്കും.
ഞാൻ ഇന്നലെ ഇവിടെ കാണാൻ വന്നായിരുന്നു, അപ്പോൾ കണ്ടതാണ്.
ആ അത് ശരി. ആ
അപ്പം എനിക്ക് അങ്ങോട്ട് പോകാനൊരു പേടി.
ശരി. ആ
അത് അവിടെ ചവിട്ടുമ്പോൾ ഇടിയോ എല്ലാം ചെയ്യുമോ?
ആ അതിലോട്ട് ഇറങ്ങി നിൽക്കണ്ടേ മോനെ.
ആ
ഞങ്ങളുടെ ഒരു കൊച്ചി ഈയിടെ 3-4 ദിവസമേ ആയുള്ളൂ.
ആ
അമ്മയും മോളും കൂടെ ചൂണ്ടയിട്ടു.
വേണ്ട, അടക്കൊരെണ്ണേ.
ആ ചൂണ്ടയിട്ട വഴിയില്ലേ മോനെ, തള്ള കിട്ടിയ മീനും കൊണ്ട് തള്ള വീട്ടിലോട്ട് കയറി.
പിന്നെ ആ ആ
അവര് കൂട്ടത്തില്ല, ആർക്കെങ്കിലും വേണ്ടുന്നവർക്ക് കൊടുക്കാമല്ലോ വെച്ചിട്ട് ചുമ്മാതിരുന്ന് കയറിയ ഇട്ടതാ.
ആ
തള്ള ഇപ്പുറത്തോട്ട് പോകുന്ന പറയുന്ന കുഞ്ഞ് ഇതുപോലെ മാടിക്കോട്ട് ഇറങ്ങിക്കാണും.
ആ ആ
കുളമായിരുന്നു. ഇവിടെ വീണങ്ങ് ചത്തു.
അയ്യോ.
പ്രീ ഡിഗ്രി കഴിഞ്ഞ് അത് പിന്നെ എന്തോന്നിന് നേഴ്സിങ്ങിന് പോകാനല്ല.
ആ ആ ആ ഇത് തേങ്ങ വീണ് കിളിച്ച് കിടക്കുന്നതാണോ അമ്മ ഇത്?
ആ വേണ്ട, ഒരെണ്ണം കിളിച്ച് കിടക്കുന്ന
ആ ആ കിളിച്ചല്ലേ.
ഉണ്ട്.
ഈ ബോട്ട് പോകുന്നു. ബോട്ടല്ലേ അമ്മ അത് കപ്പലാണോ?
ബോട്ടാ ബോട്ടാ, അത് മീൻ
അല്ല, കപ്പലല്ല, വള്ളമാണോ?
ബോട്ടാ മോനെ. അവിടെ മീൻ പിടുത്താ പോ
ബോട്ടാണ് അല്ലേ? ആ ആ ആ
പുറകെ കിടക്കുന്നുണ്ട്. ഈ പാടായിട്ട്.
ഈ വിറവൊന്നും ആരും പറക്കത്തില്ലേ?
ഓ ഇവിടെ വിട്ടാടാ മോനെ. അപ്പുറത്തൊക്കെ ആണെങ്കിൽ എല്ലാവരും പറിക്കൊണ്ട് പോകും.
പറക്കുമല്ലേ? ഇവിടെ എന്തോരം വിറകുകൾ കിടക്കുന്നു.
ഞാൻ ചിലപ്പോഴൊക്കെ എടുത്തോണ്ട് പോകൂടാ.
ആ ആ
പോകാനേ നമുക്കൊരാൺകുഞ്ഞുങ്ങളില്ല മോനെ. പിന്നെ ഒരാളിനെ കൂലിക്ക് വിളിക്കാം.
ആ ആ ആ വിളിക്കാം. അതുകൊണ്ട് അവിടെയും കിടപ്പുണ്ട് ഒരെണ്ണം.
അവിടെ അവന് ആ ആ കണ്ടത്.
അതുകൊണ്ട് അതുകൊണ്ട്
നമ്മൾ കൂലിക്ക് വിളിച്ച് വരുമ്പോൾ അവന് 10,000 രൂപ കൊടുക്കണം.
ആ
പിന്നെ വണ്ടിക്കൂലിയും കൊടുത്ത് ഞാനും എൻ്റെ കൊച്ചും കൂടെ പെൺകൊച്ചും കൂടെ വരും.
ആ
അന്ന് പെറുക്കി കൂട്ടി വണ്ടി അപ്പുറത്തല്ലേ വരുത്താം, അവിടെ കൊണ്ടിടണം.
ആ
അവിടുന്ന് ഞങ്ങളുടെ തമാശ കഴിഞ്ഞ് വീട്ടിൽ പിന്നെ വണ്ടിയെ കയറ്റി അവർ കൊണ്ടു തരും.
തരും. വിറവില്ലെങ്കിൽ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം പിന്നെ എങ്ങും തീ കത്തിക്കണോടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട്.
ആ ഞാൻ ഇല്ല. അപ്പുറത്താണെങ്കിലേ അപ്പുറത്തൊന്നും ഈയിടെ ആ ഈ അപ്പുറത്തെ പുരയുടെ ഇവിടുത്തെയാ അപ്പുറത്ത് അനിയൻ മരിച്ച കിടന്നു.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അവിടെ കുറേ വലിയ തടിയൊക്കെ കടന്ന്
ആ
വെട്ടിയപ്പോൾ എന്നോട് പറഞ്ഞു, കണ്ടടാ അതും തേങ്ങ ആരും വരത്തില്ല കുഞ്ഞ്.
അവിടെ മുള്ള്. ഓ, ബോട്ട് പോയതിൻ്റെ ഓളം തല്ലലാ അല്ലേ?
ആ ഓളവാ ഓളവാ.
ഓളം തല്ലുന്നൊന്ന് കാണട്ടെ, ഓളം തല്ലുന്നൊന്ന് കാണട്ടെ. ഇത്രയ്ക്ക് വലിയ ശബ്ദമുണ്ടല്ലേ?
ആ
അപ്പൊ ഇവിടുത്തെ ഈ തെങ്ങേലൊന്നും തേങ്ങയൊന്നും ആരും വെട്ടത്തില്ലേ അമ്മേ?
തേങ്ങ ഇട്ട് കൊണ്ടുവന്ന് ഓരോന്നിനും കൈ കിട്ടുന്നത് പെറുക്കി കൊണ്ട് പോകും.
ഓ.
പിന്നെ കിടന്ന് വിളയുന്നതാ.
ഉം.
ഇങ്ങനെ ഇവിടെ ഒന്നും ആരും നോക്കാനും കാണാനും പറ്റില്ലല്ലോ.
ഇല്ല. എനിക്ക് ഈ വെള്ളവും കായലും കടലും പുഴയും.
അങ്ങോട്ട് ഇത്രയും ദൂരെ തന്നെ കാണാവുള്ളൂ.
ആ, ഇല്ല, അങ്ങോട്ട് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ് എറമ്പടിക്ക്.
അങ്ങോട്ടങ്ങനെ കാല് കഴുകി പോയാൽ പിന്നെ ഒരു കുഞ്ഞുങ്ങൾ കാണാം.
ഞാനിവിടെ നിൽക്കത്തുള്ളൂ. അതല്ലേ ആ തേങ്ങ ഇന്നലെ ഞാൻ കണ്ടിട്ട് എടുക്കാഞ്ഞ്. അപ്പൊ അമ്മ ഇതൊക്കെയാണ് പറഞ്ഞത്.
ഞങ്ങളും
അപ്പൊ ഞാനും അമ്മയും തേങ്ങ പറക്കി ഞങ്ങൾ പോവുകയാണ്. ഇവിടുത്തെ ഈ പുഴയുടെ പേരെന്തുവാ അമ്മേ?
ഇത് പിന്നെ നമ്മുടെ താപനിലയം താപനിലയം എന്നൊക്കെ പേപ്പറിലൊക്കെ കേട്ടിട്ടില്ലേ?
കായംകുളം പുഴയല്ലേ? താപ ആ ആ ആ.
ഇതെന്താ അത് എൻ്റെ ഓഫീസാണ്ടത്.
ഏതാ?
താപനിലയം ഏതാണ്ട് ഈ കിഴക്കുവശത്ത് കാണുന്നത്.
ഓ, മറ്റേ കടലുള്ളത് ഇതിന്റെ ഫ്രണ്ടിലല്ലേ? ഈ വീടിന്റെ?
കടല എൻ്റെ വീട്ടിൽ പറയില്ല, എൻ്റെ വീടിൻ്റെ പുറവശത്താ.
ഏ, കടല് അമ്മയുടെ വീടിന്റെ അല്ലേ?
ഈ കടലിയേറ്റത്തിന് വഴക്കക്കിടക്കെ ഈ
ആ, ഭയങ്കര ഈ സുനാമിയൊക്കെ വന്നപ്പോ ഭയങ്കര അല്ലേ?
ഇത് ഉണ്ടെന്നായിരുന്നു മോനെ.
ഉം ഉം.
പിള്ളേരൊക്കെ സ്കൂളിലൊക്കെ താമസിക്കും.
ആയിരുന്നല്ലേ?
ഇപ്പം
ആ, സുനാമിയൊക്കെ വന്ന് അമ്മയുടെ വീടൊക്കെ പോയതാ അല്ലേ?
വീട് പോയില്ല.
ആ.
വീട് വലിയ വീടാവുന്നതിന് ഫൗണ്ടേഷനൊക്കെ ഈ പ്രാവശ്യത്തെ വീട് വെച്ചത് ഇച്ചിരി കിളപ്പയാ.
ഉം ഉം.
നാല് ചുത്തോട് ഒഴുകി കിടക്കാൻ റോഡിൽ വരും. കിഴക്കേപ്പുറം റോഡാ, അവിടെ വന്ന് നിൽക്കും.
റോഡാ. ആ. ഉം.
6 തേങ്ങ.
അയ്യോ, കാലേ വീണു. അപ്പൊ അത് കഴിഞ്ഞു. ഇപ്പൊ എടുത്തോണ്ട് വന്ന തേങ്ങ അമ്മ പൊതിച്ചു നോക്കുവാണ്, നല്ലതാണോ നോക്കാം അല്ലേ?
വീട് കഴിഞ്ഞിട്ട് 2-3 ആഴ്ച ആയുള്ളൂ.
ആ,
ആ, ഒരു മാസം കഴിഞ്ഞു. ബംഗാളികളാണ് ഇപ്പൊ തേങ്ങ ഇടുന്നത്.
ബംഗാളി എല്ലായിടത്തും അങ്ങനെ. ഇപ്പൊ നമ്മുടെ ആൾക്കാരെയൊന്നും തേങ്ങ ഇടാനൊന്നും കിട്ടാനില്ലല്ലോ.
കിട്ടത്തില്ല
അപ്പൊ അതുകൊണ്ട് അവരിപ്പോ എല്ലാ ജോലിയും ചെയ്യുന്നുണ്ടല്ലോ.
ചെയ്യുന്നു.
തേങ്ങ ഇടലും എന്താ വേണമെങ്കിലും അവർ ചെയ്യും.
ഇതിൽ കുരുമുളക് ഉണ്ടാവാറുണ്ടോ അമ്മേ?
ഉണ്ട് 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 ഉണ്ട്.
അമ്മ പറഞ്ഞായിരുന്നു ഇതിൽ പറിച്ചായിരുന്നു എന്നൊക്കെ. ഇപ്പം ഇതിൽ കുഞ്ഞു പൂക്കൾ ഇങ്ങനെ വരുന്നതേ, ആ ഇപ്പം ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ.
ആ, വരുന്നതേ ഉള്ളൂ മോനെ.
ഇതിൽ നിന്നത് വലുതൊക്കെ പറിച്ചായിരുന്നെന്ന് പറഞ്ഞു. മൂന്നാല് മൂടുണ്ടെങ്കിൽ കുറേ കിട്ടുമല്ലേ?
പിന്നെ വേണ്ട കളിക്കുന്നു.
ആ
ഇവിടെ അക്കയ്ക്ക് ഇപ്പോഴാ അക്കയ്ക്ക് സമയമില്ലാത്തത്.
ആ
മറ്റേത് അത് പഴുത്ത് അത് ഉണക്കി പിന്നെ ചൂടുവെള്ളത്തിലിട്ട് മുക്കി, ആ ചെറുവെള്ളത്തിൽ ചൂട് അങ്ങനെ ഇത് കേടാകത്തില്ലെന്ന്.
ചൂടുവെള്ളത്തിലോ? അതെന്തുവാ? ആഹാ, ചൂടുവെള്ളത്തിൽ പഴുത്ത മുളകാ ചൂടുവെള്ളത്തിൽ ഇടുന്നത്?
ആ, അത്ര പഴുത്തല്ലായിരിക്കും, ഇളവിനും കിട്ടുമല്ലോ.
ആണോ? നമുക്കറിയത്തില്ല. നമ്മൾ ഈ ഉണക്കല് അല്ലെങ്കിൽ വിളയുമ്പം പറിക്കുന്നതല്ലേ നമുക്കറിയുള്ളൂ.
ആ, അതെ അതെ.
ചൂടുവെള്ളത്തിൽ ഇടുന്ന കാര്യം നമുക്കറിയത്തില്ല.
ആ,
ആ, ഓരോ നാട്ടിലും ഓരോരോ രീതികളല്ലേ.
കേടാകത്തില്ലെന്നൊക്കെ പറയുന്നത്.
ഉം ഉം ഉം.
വലിയ തേങ്ങയാടി മോനെ.
കേടാവത്തില്ല. അല്ലെങ്കിൽ നമ്മൾ നല്ല എന്താണ് നല്ല വൃത്തിക്ക് ഉണക്കിയല്ലേ വെക്കുന്നത്. അത് വിളഞ്ഞ മുളക് പറിക്കണം.
മുളക് പഴുത്ത മുളക്.
ആ അപ്പം ശരി.
വലിയ തേങ്ങ.
കാന്താരി അല്ല കാന്താരി, കുരുമുളക് കണ്ടില്ലേ? അപ്പം ഇനി നമുക്ക് അടുത്തത് വേണ്ട. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് വെള്ളക്കാന്താരിയാണേ. ഇത് നല്ല പഴുത്തതും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതിന് വലിയ എരിവൊന്നുമില്ല. നമ്മുടെ സാധാരണ കാന്താരിയുടെ അത്ര എരിവ്, ചിലതിന് എരിവുണ്ട്, ചില മുളകിന് എരിവില്ല. അങ്ങനെ ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലായിടത്തും അങ്ങനെയാണോന്ന് അറിയത്തില്ല. പക്ഷേ ഈ നിൽക്കുന്നതിന് ഒരു എരിവ് പോലും തോന്നാറില്ല. എത്ര നമ്മൾ ഏതാണ്ട് ഈ ചുമന്ന മുളകൊക്കെ പറിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതൊക്കെ പറിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു എരിവുമില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഞാൻ വേറെ രണ്ട് മൂന്നിടത്തൊക്കെ എനിക്കറിയാം, പക്ഷെ അതൊക്കെ നല്ല എരിവുണ്ടായിരിക്കും. ഇതിന് അത്ര എരിവ് പോരാ, എന്താണെന്നറിയില്ല. അത് പല പല സൈസായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഇത് ഇവിടെ കുറച്ചുണ്ടേറെ, ഒരു രണ്ട് മൂട് കണ്ടില്ലേ, ഇതൊരു മൂട്. അങ്ങനെ ഇതാണ് ശരിക്കും ഇവിടെ ഉള്ളത്. രസമാണ് നിൽക്കുന്ന കാണാനേ, നല്ല രസമാണ്. ഇതിനകത്തധികം ഇല്ല. അപ്പം ഇതൊക്കെയാണ്. അപ്പം കുരുമുളകും ഉണ്ട് അത്യാവശ്യത്തിന്, ഈ കാന്താരിയും ഉണ്ട്. ഏതെങ്കിലും ഒരു കാന്താരിയെങ്കിലും ഉണ്ടല്ലോ. അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
ഇപ്പം നല്ല ചെമ്പരത്തി പൂവ് കണ്ടോ, അഞ്ചിതൾ ചെമ്പരത്തി പൂവ്. എന്തോ ഒരു ഭംഗിയാണ്. നല്ല റെഡാണ്, നല്ല സൂപ്പർ റെഡാണ് കേട്ടോ ഇത്. ഇങ്ങനത്തെ ചെമ്പരത്തിയൊക്കെ ഇപ്പം നമ്മൾ അപൂർവ്വമേ കാണാറുള്ളൂ. മറ്റേ ഇപ്പം എല്ലാം പല മോഡലിലല്ലേ. ഇത് നമ്മൾ ഞാനൊക്കെ കുഞ്ഞുനാളി മുതൽ കാണുന്ന ഒരു മോഡൽ ചെമ്പരത്തിയാണിത്, അഞ്ചിതൾ ചെമ്പരത്തി. അതാണ് ചെടിയുടെ കളക്ഷൻസ്. ചെടിയുടെ കളക്ഷൻസ് അല്ല, ചെടി ചെമ്പരത്തി പൂവിന്റെ. ഓ, ഞാൻ നിങ്ങൾക്ക് ബോട്ട് പോകുന്ന കാണിച്ചു തരാവേ. ദേ കണ്ടോ, ആ വീടില്ലേ മണ്ണൊക്കെ കൂട്ടിയിട്ടേക്കുന്നില്ലേ, അവിടെ നിന്നാൽ നന്നായിട്ട് കാണാൻ പറ്റും. പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, ഭയങ്കര മണ്ണൊക്കെ ഒരുപാട് അങ്ങ് മണ്ണ്. അവിടെ വീട് പണിയാണേ, പഴയ വീട് പുതുക്കിപ്പണിയാണേ. അപ്പോൾ ഒരുപാട് മണ്ണൊക്കെ ഇളക്കി അങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്കിതൊക്കെ കാണുന്ന ഭയങ്കര കൗതുകമല്ലേ, ഇതൊന്നും ഇല്ലാത്ത നാട്ടുകാർക്ക് ഇതൊക്കെ കാണുന്ന ഭയങ്കര കൗതുകമാണ്. ഏ പോന്നു കണ്ടോ, കണ്ടോ. ഞാനിവിടെ രണ്ടാമത്തെ നിലയിൽ കയറി നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, ഞാനിതിന്റെ മണ്ടയ്ക്ക് കയറി നിന്നിട്ടാണ് എടുക്കുന്നത്. ഇത് മാവിന്റെ ശിഖരം കണ്ട ഈ പെരയുടെ മണ്ടയിലോട്ട് ഇങ്ങോട്ട് വീണ് കിടക്കുക. ഞാൻ പറഞ്ഞില്ലേ മറ്റേ വലിയ മാവില്ലേ, മറ്റേ വലിയ മുട്ടൻ ഒരു മാവുണ്ടെന്ന് പറഞ്ഞില്ലേ, ഒത്തിരി 100 വർഷം കണ്ട് പഴക്കമുണ്ടെന്ന് പറഞ്ഞ ആ മാവിന്റെ ശിഖരമാണ് ഈ വന്ന് ആ നിൽക്കുന്നത്. അതിന്റെ ശിഖരമാണ്. ഇങ്ങോട്ടൊക്കെ ഉള്ളതെല്ലാം വെട്ടിക്കളഞ്ഞേക്കുന്നു. അപ്പോൾ അങ്ങനെ അതാണ് ബോട്ടപ്പം എല്ലാവരും കണ്ടല്ലോ.
ഈ മാവ് കണ്ടോ, ഇത് താഴേന്ന് ശിഖരങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് മാങ്ങ നിറച്ചുണ്ടാവുന്ന മാവാണെന്ന് കേട്ടോ. അപ്പം മാങ്ങ ഉണ്ടാവുന്ന സമയത്ത് പിന്നെ അപ്പം മാങ്ങയുടെ സീസൺ നമുക്ക് കഴിഞ്ഞല്ലോ. അപ്പം മാങ്ങ ഉണ്ടാവുന്ന സമയത്ത് ദേ നമുക്ക് കയറിപ്പോയി പറിക്കുമെന്ന് എല്ലാവരും ഇവിടെ ഉള്ളവർ പറഞ്ഞു കേട്ടോ. അത്രയ്ക്ക് ഇതിൽ താഴേന്ന് ശിഖരമാണ്, കണ്ടില്ലേ? താഴേന്ന് ഇങ്ങനെ ശിഖരം വെച്ചിട്ട് ദേ എല്ലാം താഴോട്ട് നിൽക്കുന്നു. കൈ വെച്ചിട്ട് നമുക്ക് പറിക്കാം. അങ്ങ് താഴെ മുട്ടി നിൽക്കുക ശിഖരങ്ങൾ. കയറാനും നല്ല സൗകര്യമുണ്ട്. കണ്ടില്ലേ, എത്ര എളുപ്പത്തിൽ നമുക്ക് കയറിപ്പോകാം. വേണ്ടേ, എന്ത് രസമാ അല്ലേ? ഇങ്ങനെ നമ്മളെ മറ്റേ മാവൊക്കെ വലിയ മാവല്ലേ നമ്മൾ കണ്ടത്. കണ്ടോ, അത്രയ്ക്ക് നല്ല ഒരു ഇതാണ് കയറാനൊക്കെ. ആ ഇപ്പോഴും അതിലൊരു മാങ്ങ നിപ്പുണ്ട് കേട്ടോ. ഇപ്പോഴും ഒരു മാങ്ങ അതിനകത്ത് നിപ്പുണ്ട്. അത് പക്ഷേ കിളി ഏതാണ്ട് കൊത്തിയിട്ട് നിൽക്കുക. കാണാൻ പറ്റുമോന്ന് എനിക്ക് അറിയത്തില്ല, കാണാൻ പറ്റുകയില്ല, കാണാൻ പറ്റത്തില്ലെന്നാണ് തോന്നുന്നത്. കിളി കൊത്തിയ മാങ്ങ. കണ്ടേ, ഇത് കണ്ടില്ലേ, ഇങ്ങനെ താഴെ മുട്ടി കിടന്നിട്ട് ശിഖരങ്ങൾ താഴെ മുട്ടി കിടന്നിട്ട് മുറിച്ച് മാറ്റിയേക്കുവാണ്. താഴെ മുട്ടി കിടന്ന്. അപ്പം അത് അവർ ശിഖരം എല്ലാം മുറിച്ച് മാറ്റി. കണ്ടില്ലേ, എന്ത് രസമാണെന്നറിയാവോ? നല്ല രസമായി മാവ് കാണാൻ. അത്രയ്ക്ക് നമുക്ക് കയറി അതിലിരിക്കുകയും ആ ശിഖരത്തിന്മേൽ കയറി ഇരിക്കുകയും ഒക്കെ ചെയ്യാം. ഞാനിപ്പോൾ ചെറുതായിരുന്നെങ്കിൽ, ഞാൻ പണ്ടൊക്കെ ഭയങ്കര മരം കയറിയായിരുന്നു. മാവിൻ്റെയും ഇതിൻ്റെയൊക്കെ മണ്ടേ കയറിയിട്ടുണ്ട്. അപ്പോൾ അപകടങ്ങളും എനിക്ക് സംഭവിച്ചിട്ടുള്ള ആളാണ്. അപ്പം എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര കൗതുകമാണ്. കണ്ട കൊതിയാവുന്നു, ചാടി കയറാനായിട്ടൊരു മോഹം തോന്നുന്നു. മാങ്ങ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ശരിക്കും പറഞ്ഞാൽ ഇപ്പം കയറിയേനെ. പക്ഷെ മാങ്ങ ഇല്ലല്ലോ, മാങ്ങ സീസൺ കഴിഞ്ഞു പോയി. അതാ ഞാൻ ഇപ്പോൾ രാവിലെ അപ്പം ഞാനിപ്പോൾ എൻ്റെ ജോലിയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു. ഞാൻ കുളിച്ചൊക്കെ വന്നു. രാവിലെ മുതൽ എല്ലാം ജോലിയായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ 7:30ആയി. കുളിച്ചൊക്കെ ഏകദേശമൊക്കെ ഇന്നത്തെ എൻ്റെ ജോലി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും രാത്രി ഇടയ്ക്ക് വീണ്ടും ഒരു 5-10 മിനിറ്റ് എനിക്ക് ഒരു 10 മണിക്ക് ഒരു 10 മിനിറ്റ് ജോലിയുണ്ട്. അത് കഴിഞ്ഞിട്ട് രാത്രി 2 മണി അല്ലെങ്കിൽ 3 മണി അല്ലെങ്കിൽ 2:30 ഈ സമയത്ത് എനിക്ക് 10 മിനിറ്റോളം ജോലിയുണ്ട്. അതെന്ത് ജോലിയാണെന്ന് കൂടി നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. എന്നോട് ആരും ഇതുവരെ എൻ്റെ ജോലി എന്താണെന്നോ എനിക്കൊരു കമൻറ്റ് പോലും ഇതുവരെയും എൻ്റെ വീഡിയോസിനൊന്നും വന്നിട്ടില്ല. പിന്നെ എൻ്റെ വീഡിയോ അത്ര വലിയ എന്താണ് നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാനൊരു തുടക്കക്കാരി എന്നുള്ളത് എനിക്കൊന്നും അറിയത്തില്ല. എനിക്കറിയാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എൻ്റെ മനസ്സിലെ ആഗ്രഹമാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുള്ളതും. പിന്നെ എനിക്ക് കുക്കിങ് വലിയ ഇഷ്ടമാണ്. അപ്പോൾ കുക്കിംഗ് ചെയ്യാനുള്ള സാഹചര്യം എനിക്കിപ്പം ഇല്ല. സാഹചര്യം ഒത്തു വരുമ്പോൾ ഞാൻ ചെയ്യും. ഇപ്പം എനിക്ക് ചെയ്യണ ജോലിയിൽ എനിക്കതില്ല. അപ്പം അതുകൊണ്ട് കുക്കിംഗ് ഇപ്പം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ വല്ലവരുമൊക്കെ എടുത്ത് കുക്ക് ചെയ്ത് വെച്ചേക്കണത് ഞാൻ കാണിച്ചു തരാം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയാണ് എൻ്റെ വിശേഷം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ലൈക്കും സബ്സ്ക്രൈബും തീർച്ചയായിട്ടും ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനൽ കയറി കാണണം കേട്ടോ. പിന്നെ എൻ്റെ ചാനലിൻ്റെ പേര് മാറ്റി, ഞാൻ പറഞ്ഞല്ലോ, പേര് മാറ്റിയിട്ടുണ്ട്. ഷിജാസ് വേൾഡ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഷിജാസ് കിച്ചൺ അടിക്കുമ്പോൾ ഒരുപാട് പേര് വരുന്നത് കൊണ്ട് തന്നെ ഞാൻ പേര് മാറ്റിയതാണ്. എൻ്റെ പിന്നിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് എൻ്റെ ചാനൽ തുടങ്ങിയത്. എനിക്ക് ചാനൽ തുടങ്ങി തന്നതൊക്കെ ആരെങ്കിലുമൊക്കെ സഹായത്തിലാണ് ചാനൽ തുടങ്ങിയതും. വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഞാൻ ഇപ്പോൾ കുറേശ്ശെ പഠിച്ചു. എന്നാലും ക്യാപ്ഷനൊക്കെ എഴുതുമ്പോൾ ചിലപ്പോൾ മാറിപ്പോവും. അത് ചില വീഡിയോസിനൊന്നും ക്യാപ്ഷൻ ഇല്ലാതെയൊക്കെ വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. നിങ്ങളുടെ സഹായം എനിക്കുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് കാണുന്നതനുസരിച്ചല്ലേ നമുക്കൊരു പ്രോത്സാഹനം ആവേശം കൂടുന്നത്, ഇനിയും വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ സഹായിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം. നല്ലതായാലും ചീത്തയായാലും നിങ്ങളുടെ കമൻറ്റിന് എനിക്കറിയാമെന്നുള്ള രീതിയിൽ ഞാൻ ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. Okay, bye. വീണ്ടും ഒരു വീഡിയോസുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓക്കെ.